നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ബംഗളൂരുവിൽ RCBയുടെ വിജയാഘോഷത്തിനിടക്ക് സ്റ്റേഡിയത്തിന് പുറത്തുണ്ടായ തിക്കിലും തിരക്കിലുമൊക്കെ പെട്ട് അപകടമുണ്ടായി. അതിൽ 11 പേർ മരിച്ചു എന്നുള്ളതാണ് അവസാനം വന്നിട്ടുള്ള റിപ്പോർട്ട്. ഏതായാലും വലിയ ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നിട്ടും പക്ഷേ സ്റ്റേഡിയത്തിൽ ആഘോഷ പരിപാടികൾ തുടർന്നു. അതിനെതിരെ വലിയ വിമർശനങ്ങൾ വരുന്നുണ്ട്. ഒടുവിൽ എന്തായാലും ഏറെ വൈകി RCB ഒഫീഷ്യലായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് ഈ വിഷയത്തിൽ ഇറക്കിയിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റിൽ അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ വളരെയധികം അസ്വസ്ഥരാണ് ഈ ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള ഇൻസിഡൻറ്റ്. അത് മീഡിയ റിപ്പോർട്ടുകളിലൂടെയാണ് പുറത്തേക്ക് വന്നത്. ബംഗളൂരുവിൽ ടീമിൻ്റെ വരവ് പ്രതീക്ഷിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം വലിയ രൂപത്തിൽ ആളുകൾ കൂടുകയുണ്ടായി. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിട്ടുള്ള ഈ വിഷയത്തെക്കുറിച്ച് മീഡിയ റിപ്പോർട്ടുകളിലൂടെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ ഞങ്ങൾ ഈ സംഭവിച്ച കാര്യത്തിൽ വളരെയധികം അസ്വസ്ഥരാണ്. Safety and wellbeing of everyone is of utmost importance to us. എല്ലാവരുടെയും സുരക്ഷ അതുപോലെ വെൽബീയിങ് ഒക്കെ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. RCB ഈ ഒരു ട്രാജിക് ലോസസ് ഓഫ് ലൈഫിൽ ആളുകളുടെ ജീവഹാനി സംഭവിച്ചതിൽ വളരെയധികം ദുഃഖിക്കുന്നു. ഞങ്ങളുടെ ഹാർട്ട് ഫെൽറ്റ് കണ്ടോളൻസസ് ഈ വിഷയത്തിൽ ഈ അഫക്റ്റഡ് ഫാമിലീസിനെ അറിയിക്കുകയാണ്. ഇത് അറിഞ്ഞതോടുകൂടി ഇമ്മീഡിയറ്റ്ലി ഈ വിഷയം, ഈ ഒരു സിറ്റുവേഷൻ അറിഞ്ഞതോടുകൂടി ഞങ്ങളുടെ പ്രോഗ്രാം പ്രോംപ്റ്റ്ലി ഞങ്ങൾ ഭേദഗതി വരുത്തി and followed the guidance and advice of local administration. പ്രാദേശിക ഭരണകൂടത്തിൻ്റെ അഡ്വൈസും ഗൈഡൻസും ഒക്കെ അനുസരിച്ചാണ് പിന്നീട് ഞങ്ങൾ പ്രവർത്തിച്ചത്. We urge all our supporters to please stay safe എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്റ്റേറ്റ്മെൻറ്റ് അവസാനിപ്പിക്കുന്നത്. ഏതായാലും ഈ സ്റ്റേറ്റ്മെൻറ്റിലും കുറേ കാര്യങ്ങൾ നമ്മൾ വേറെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമുക്ക് നാളെ വിശദമായിട്ട് ഇതിലെ സംഭവവികാസങ്ങളിൽ നമ്മുടെ അഭിപ്രായവും മറ്റ് പ്രധാനപ്പെട്ട വ്യക്തികൾ ഇതിൽ പ്രതികരിച്ചതുമൊക്കെ നാളെ നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. വളരെ വൈകിയാണെങ്കിലും RCB ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയല്ലോ എന്നതാണ് ഇത് കാണുമ്പോൾ പറയാൻ തോന്നുന്നത്. കാരണം ഈ സംഭവവികാസങ്ങൾ പുറത്തുണ്ടായത് മീഡിയ കവറേജിലൂടെയാണ് അറിഞ്ഞതെന്നും മറ്റുമൊക്കെ പറയുകയും ആ ഒരു പ്രോഗ്രാം തുടരുകയുമൊക്കെ ചെയ്തു എന്നുള്ളത് വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഏതായാലും കർണാടക CM പറഞ്ഞിട്ടുള്ളത്, ഈ വിഷയം ഞാൻ ഡിഫെൻഡ് ചെയ്യുകയല്ല, ഇതിനെ ഞാൻ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുകയല്ല, പക്ഷേ ഇതിലൊരു പൊളിറ്റിക്സുമില്ല. ഞാൻ ഒരു മജിസ്റ്റീരിയൽ ഇൻക്വയറി 15 ദിവസത്തിനകം അത്തരത്തിലുള്ളൊരു എൻക്വയറി നടത്താൻ പോവുകയാണ്. ആരും ഇത്രയധികം വലിയ ക്രൗഡ് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. സ്റ്റേഡിയത്തിൻ്റെ കപ്പാസിറ്റി 35,000ആണ്. പക്ഷേ 2-3 ലക്ഷം ആളുകളാണ് ഇവിടെ എത്തിയത്. ഇനി ANI report ചെയ്യുന്ന ആ സോഴ്സിൽ നിന്നാണ് നമ്മൾ പറയുന്നത്. ഈ ഒരു മേജർ ട്രാജഡി സംഭവിച്ചിരിക്കുന്ന വിക്ടറി സെലിബ്രേഷൻ്റെ സമയത്താണ്, കർണാടക CM പറഞ്ഞ വാക്കുകളാണ്.
അത് ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് തൊട്ടടുത്ത് വെച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. ഗവൺമെൻറ് കോമ്പൻസേഷനായിട്ട് 10 ലക്ഷം രൂപ ഈ മരണപ്പെട്ട ആളുകളുടെ കുടുംബത്തിന് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചേർഡായിട്ടുള്ള ആളുകൾക്ക് ഫ്രീ ട്രീറ്റ്മെൻറ്റും കൊടുക്കും എന്ന് കർണാടക CM പറഞ്ഞതായിട്ട് ANI report ചെയ്യുന്നു. അതോടൊപ്പം തന്നെ RCBയും കർണാടക ക്രിക്കറ്റ് അസോസിയേഷനും ചേർന്നുകൊണ്ട് ഒരു ജോയിൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. അതിൽ 5 ലക്ഷം രൂപ ഈ ഒരു സ്റ്റാമ്പേഡിലെ വിക്ടിംസിൻ്റെ ഫാമിലീസിന് അവർ ഇപ്പോൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ ഒരു ദുരന്തമായി പോയി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.